കുണ്ടറ നല്ലില ബഥേൽ സെന്റ് ജോർജ്ജ് ഓർത്തഡോക്സ് തീർത്ഥാടന പള്ളിയിൽ ജോർജിയൻ പുരസ്കാരം സമ്മാനിച്ചു. ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിന്റെ ഭാഗമായാണ് പുരസ്കാരം നൽകിയത്. മൈൻഡ് സംഘടന വൈസ് ചെയർമാൻ കൃഷ്ണകുമാറിനാണ് പുരസ്കാരം നൽകിയത്.
നല്ലില ബഥേൽ സെന്റ് ജോർജ്ജ് ഓർത്തഡോക്സ് തീർത്ഥാടന പള്ളിയിലെ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ചാണ് ജോർജിയൻ പുരസ്കാരം സമ്മാനിക്കുന്നത്. മൈൻഡ് സംഘടനാ വൈസ് ചെയർമാൻ കൃഷ്ണകുമാറിനാണ് പുരസ്കാരം നൽകിയത്. ഇതിന്റെ ഭാഗമായി നടത്തിയ സമ്മേളനം ഷാഫി പറമ്പിൽ എം പി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ആദ്യം പറഞ്ഞ സന്തോഷത്തോടൊപ്പം തന്നെയാണ് പ്രധാനം എനിക്ക് രണ്ടാമത്തെ സന്തോഷം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളൊക്കെ കേരള വിദ്യാർത്ഥി യൂണിയന്റെ ഒരു സാധാരണ പ്രവർത്തകരായി പട്ടാമ്പിയിലെ ഗവൺമെൻറ് കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾക്ക് ആരോ കുറിച്ചു തന്ന നമ്പറാണ് nine eight four seven four three eight three seven one എന്ന അന്നത്തെ എസ്കോട്ടലിന്റെ നമ്പർ. അന്നത്തെ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റിന്റെ നമ്പറാണ്. ഇപ്പോൾ കോളേജിന്റെ യൂണിറ്റിൽ പഠിക്കുന്ന ഒരു സാധാരണ കെ എസ് യു പ്രവർത്തകന് സംസ്ഥാന പ്രസിഡന്റിനെ നേരിട്ട് വിളിക്കാവോ, അല്ലെങ്കിൽ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ഭാരവാഹികളും ചുമതലക്കാരും ഒക്കെ ഉള്ളതിനെ സംബന്ധിച്ചൊന്നും അറിയാത്തൊരു കാലത്ത് നേരിട്ട് വിളിച്ചിട്ട് ഞങ്ങളുടെ കൺവെൻഷന് വരാവോ പ്രസിഡന്റ് എന്ന് ചോദിച്ചപ്പോൾ മോൻ എവിടുന്നാ വിളിക്കുന്നതെന്ന് ചോദിച്ചന്വേഷിച്ച് നമ്പർ എഴുതി വെച്ചിട്ട് ഞാനൊരു ഡേറ്റ് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞ് തിരിച്ച് ഞങ്ങൾ വിളിച്ച ആ ഡേറ്റ് പറഞ്ഞ് ഞാൻ ഒരു സാധാരണ കെ എസ് യു പ്രവർത്തകനായി കൊടി പിടിച്ച കാലത്ത് അദ്ദേഹം ഞങ്ങളുടെ ക്യാമ്പസിലേക്ക് കടന്നു വന്ന് ഞങ്ങളുടെ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു.
കൊൽക്കത്ത ഭദ്രാസനാധിപൻ അലക്സിയോസ് മാർ യൗസേബിയോസ് മെത്രാപ്പൊലീത്ത അധ്യക്ഷത വഹിച്ചു. P C Vishnunath M L A ജീവകാരുണ്യ സഹായവും രാഹുൽ മാങ്കൂട്ടം എം എൽ എ പഠന സഹായവും വിതരണം ചെയ്തു.
നമ്മളെല്ലാവരും എന്തെങ്കിലും ചെറിയ പ്രയാസങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് ജീവിതത്തിൽ തളർന്നു പോകുന്നവരാണ്. കൃഷ്ണകുമാറിന്റെ ജീവിതം ഒരു വലിയ മാതൃകയാണ്. അദ്ദേഹം എന്നെയൊക്കെ കാണാൻ ഇതിനു മുൻപും വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടല്ല, നിയമസഭ സമ്മേളിക്കുന്ന സമയത്തൊക്കെ അദ്ദേഹം ഈ അദ്ദേഹത്തെ പോലെ ഈ പ്രയാസം അനുഭവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. ആ കമ്മ്യൂണിറ്റിയുടെ പ്രശ്നങ്ങൾ നിയമസഭയിൽ അവതരിപ്പിക്കണമെന്ന് എന്തു പറയണമെന്ന് സംബന്ധിച്ച് നോട്ടൊക്കെ തയ്യാറാക്കി ഞങ്ങളെയെല്ലാം വന്ന് കാണുന്ന, എന്നെയാണെങ്കിലും അതിനു മുമ്പ് എം എൽ എ ആയ അവസരത്തിൽ ഷാഫിയും എല്ലാം വന്ന് കാണുന്ന ഒരു കൃഷ്ണകുമാർ ഞങ്ങൾക്കെല്ലാം യഥാർത്ഥത്തിൽ വലിയ ഒരു പ്രചോദനമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
വികാരി ഫാദർ ബേസിൽ ജെ പണിക്കർ, നെടുമ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജാകുമാരി, പഞ്ചായത്ത് അംഗങ്ങളായ ഷീല മനോഹരൻ, ബി എസ് സജിത, ഇടവക ട്രസ്റ്റി റോയി, പെരുന്നാൾ ജനറൽ കൺവീനർ ഡി പി റോയി എന്നിവർ പങ്കെടുത്തു. News bureau, Kundara.